ഹലോ, ഒരു ന്യൂസ് കേൾക്കാവേ, എന്നിട്ട് സംസാരിക്കാം.
ആദിക്കാട്ടുകുളങ്ങരയിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ രണ്ടാനമ്മയും അച്ഛനും ക്രൂരമായി തല്ലിച്ചതച്ച വാർത്തയും ഇന്നലെ ഇതേപോലെ വേദനയോടാണ് കേരളം കേട്ടത്. എനിക്ക് അമ്മയില്ല, രണ്ടാനമ്മയാണ് കേട്ടോ. ആപ്പിയും ഉമ്മിയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നതെന്ന്, വിഷം തന്ന് കൊല്ലുമെന്നുമൊക്കെ പറഞ്ഞ് ഈ ഒൻപത് വയസ്സുകാരി എഴുതിയ കുറിപ്പ് വായിച്ച അധ്യാപകരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. പോലീസ് എത്തിയപ്പോഴേക്കും പ്രതികളായ മാതാപിതാക്കൾ ഒളിവിൽ പോവുകയും ചെയ്തിരുന്നു. നമുക്ക് ആ കുട്ടിയുടെ വാക്കുകൾ ആദ്യം കേൾക്കാം.
ഇന്നലെ എന്നെ അമ്മ പറഞ്ഞില്ലേ, കതക് തുറന്നിട്ട് എന്നെ അടിക്കുന്നൊക്കെ സൗണ്ട് കേട്ട് ഇറങ്ങി വരാൻ വേണ്ടി പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ഞാൻ കതക് തുറന്നപ്പോ എന്നെ മുടിക്ക് കുത്തി പിടിച്ചോണ്ട് പോയി. പിന്നെ വാപ്പ എടുത്ത് കുറെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഈ ചെള്ള എന്നെ രണ്ടടി തന്ന്, ഈ ചെള്ള ഒരടിയും തന്നു.
ഒൻപത് വയസ്സുകാരിയായിട്ടുള്ള കൊച്ചാത് ചെയ്തിരിക്കുന്നത് രണ്ടാനമ്മയും മുടിക്ക് കുത്തിപ്പിടിച്ചിട്ട് വലിച്ചു കൊണ്ടുപോയി എന്ന് പറയുമ്പം ഈ തന്ത എന്ന് പറഞ്ഞ ചെറ്റ ഉണ്ടല്ലോ, രണ്ടാം ഭാര്യയുടെ വാക്കും കേട്ടിട്ട് വെറും ഒമ്പത് വയസ്സുകാരി ആ കൊച്ചിൻ്റെ കവളത്തടിച്ച ആ നട്ടൽ നല്ല പോലെ നിവർന്ന് നിൽക്കുന്നവൻ, നിന്റെ ചെവിക്കല്ല് നോക്കി ചെരുപ്പൂരി അടിക്കണം. നീയൊക്കെ അച്ഛൻ എന്ന പറയുന്ന വാക്കിന് പോലെ അപമാനമാണ്.
അബ്ജോദ്, ഇന്നലെ ഈ കുഞ്ഞ് സ്കൂളിലേക്ക് എത്തുമ്പോൾ മുഖത്ത് കൈവിരലുകളുടെ പാടുണ്ടായിരുന്നു, ചുവന്ന് തടിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അധ്യാപകർ കാര്യം ചോദിച്ചു. കുഞ്ഞ് ഈ കുറിപ്പെടുത്തിട്ട് കാണിച്ചു. തന്നെ വീട്ടിൽ സ്ഥിരമായി അച്ഛനും അമ്മയും മർദ്ദിക്കാറുണ്ട് എന്നുള്ളതാണ് കുട്ടി പറയുന്നത്. പല കാര്യങ്ങൾ കൊണ്ട് തന്നെ മർദ്ദിക്കുന്നു, തനിക്ക് തന്റെ പിതൃമാതാവിന്റെ അടുത്തേക്ക് പോയാൽ മതി എന്നുള്ളതാണ് ഈ കുഞ്ഞ് പറഞ്ഞത്. ഈ അധ്യാപകർ ഉടനെ തന്നെ വിവരം പോലീസിൽ അറിയിച്ചു. അമ്മയ്ക്കും അച്ഛനുമെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഈ ആദിക്കാട്ടുകുളങ്ങര സ്വദേശിയായ ഷെബീനയ്ക്കും അൻസാറിനും എതിരെയാണ് നൂറനാട് പോലീസ് കേസെടുത്തത്. ഇവർ രണ്ടുപേരും ഒളിവിൽ പോവുകയും ചെയ്തു. ഇവർ അറസ്റ്റ് ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും എന്നുള്ള കാര്യം പോലീസ് അറിയിച്ചിട്ടുണ്ട്. കുഞ്ഞിനെ ഇന്നലെ തന്നെ ഈ കുഞ്ഞിന്റെ പിതാവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ശിശുക്ഷേമ സമിതിയുടെ നിരീക്ഷണത്തിലായിരിക്കും ഈ കുഞ്ഞ് ഉണ്ടാവുക. അതിക്രൂരമായ പീഡനമാണ് ആ കുഞ്ഞ് ആ വീട്ടിൽ അനുഭവിച്ചിരുന്നത് എന്നുള്ളതാണ് ആ കുറിപ്പ് വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുക. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു കടുത്ത നടപടിയിലേക്ക് ഇന്നലെ തന്നെ പോവുകയും ചെയ്തത്. ആ കുഞ്ഞിന്റെ കുറിപ്പ് ഒരിക്കൽ കൂടി അബ്ജോദ് ഞാൻ വായിക്കാം. ഇന്നലെ നമ്മളത് വായിച്ചതാണ്. എനിക്ക് അമ്മയില്ല കേട്ടോ, എനിക്ക് രണ്ടാനമ്മയാണ് കേട്ടോ, വാപ്പിയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്.
രണ്ടാനമ്മ. എടി, നിന്റെ സ്വന്തം മോളായിരുന്നെങ്കിൽ അല്ലെങ്കിൽ മോനായിരുന്നെങ്കിൽ നീ ഈ പരിപാടി ചെയ്യായിരുന്നോ? ആ, നീ പ്രസവിച്ചതല്ലാത്തോണ്ടാണല്ലോ നിനക്ക് ആ കൊച്ചിനായിട്ട് തല്ലാൻ തോന്നിയത്.
ആ കൊച്ചിനെ ഉണ്ടാക്കിയവനുണ്ടല്ലോ നട്ടലില്ലാത്ത നാറി. രണ്ടാം ഭാര്യയുടെ മുന്നിൽ നട്ടല് വളച്ച് മാത്രം നിൽക്കുന്ന ഒരു ചെറ്റ.
സ്കൂളിൽ പ്ലേറ്റ് മറന്നു വെച്ചു. ഞാനപ്പോൾ ഒരു പ്ലേറ്റ് കൂടി ചോദിച്ചു. എന്റെ കരണത്ത് ഉമ്മയടിച്ചു. എന്നിട്ട് ഞാനും എന്റെ അനുജനും കൂടി കളിച്ചപ്പോൾ ഞങ്ങൾ വഴക്കുണ്ടായി. അപ്പോൾ ഉമ്മി എന്റെ വായിക്കടിച്ചു. ഞങ്ങളുടെ വീട് വെച്ചിട്ട് രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും എന്നെ പേടിപ്പിക്കുകയും എന്നെ വിരട്ടുകയുമാണ്. ഞാൻ സെറ്റിയിലിരിക്കുമ്പോൾ ഇരിക്കരുത്, ഞാൻ ബാത്റൂമിൽ കയറുമ്പോൾ കയറരുത്, ഫ്രിഡ്ജ് തുറക്കരുത് എന്നൊക്കെ ഉമ്മി പറയും. അതുപോലെ എന്റെ അമ്മയെക്കുറിച്ച് കുറെ ചീത്ത വിളിക്കും.
എന്ത് ചെയ്താലും ഒന്നും പുറത്ത് വര- വരത്തില്ല എന്ന് വിചാരിച്ചു കാണും ചെറ്റകള്. നിന്നെയൊക്കെ മടല് വെട്ടി അടിക്കണം, മടല്. ഒരു നടു റോട്ടിലിട്ടിട്ട് നാട്ടുകാരുടെ മുമ്പിലിട്ട് മടല് വെട്ടി അടിക്കണം. ഇവനൊക്കെ ജയിലിൽ പോയി കഴിഞ്ഞ് പിന്നെയും പുറത്തിറങ്ങും. പിന്നെ ആ കൊച്ചിനെ ഇവനൊക്കെ കയറി ഉപദ്രവിക്കും. ഈ രണ്ടാം ഭാര്യ എന്ന് പറയുന്ന മഹതി പ്രസവിച്ചൊരു മോനുണ്ടല്ലോ അവിടെ, അതിനെ നിനക്ക് തല്ലാനും കൊല്ലാനും തോന്നില്ലേ? അല്ല, സ്വന്തം മോനാകുമ്പോ പൊന്നു പോലെ നോക്കണല്ലോ അല്ലേ? നാട്ടുകാർ പ്രസവിച്ച പെങ്കൊച്ചാകുമ്പോ തല്ലിയാലും പ്രശ്നമില്ല, കൊന്നാലും പ്രശ്നമില്ല. ചോദിക്കാൻ നട്ടലിൽ ഒരുത്തനും ഇല്ല. കഷ്ടം. ശരി എന്നാ.